എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
Paravetti ഹാരിസിന്റെ നാലാം അനുസ്മരണത്തിന്റെ ഭാഗമായി DYFI Thuvvur മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാമ്പുഴയിൽ നടത്തിയ ക്യാമ്പ് DYFI Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു. 70-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം നടത്തി.
DYFIയുടെ സജീവ പ്രവർത്തകനായിരുന്ന പറവട്ടി ഹാരിസിന്റെ നാലാം അനുസ്മരണത്തോടനുബന്ധിച്ചാണ് തുവ്വൂർ മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് നടത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രക്തബാങ്കുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. 70-ഓളം പേർ രക്തം ദാനം ചെയ്തു.
ഹാരിസിന്റെ നാലാമത് രക്തദാന ഓർമ്മ ദിനത്തിൽ നടത്തുന്ന നാലാമത് രക്തദാന ക്യാമ്പാണ് ഉള്ളത്. ഹാരിസിന്റെ ജീവിതം എന്ന് പറയുന്നത് ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് വലിയൊരു സൗഹൃദ വലയം സൃഷ്ടിക്കാൻ, ചെറിയ ജീവിതകാലത്തിനിടയിൽ തന്നെ സൃഷ്ടിക്കാൻ പറ്റിയ പ്രിയപ്പെട്ട സഖാവാണ് ഹാരിസ്. വലിയൊരു സൗഹൃദ വലയം ആ സഖാവിനുണ്ട്. ആ സഖാവ് നടത്തിയിട്ടുള്ള ഇടപെടലും സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നതുകൊണ്ടും കൂടിയാണ് അത്തരത്തിലുള്ള വലിയൊരു സൗഹൃദ വലയം ആ സഖാവിന് ഉള്ളത്. ആ സഖാവിന്റെ ജീവിതം എന്ന് പറയുന്നത് മുഴുവൻ DYFI പ്രവർത്തകരും അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്കും ഏറെ മാതൃകയാകുന്ന ഒരു ജീവിതമാണ് ചെറിയ ഒരു കാലയളവിൽ തന്നെ.
P Suchitra, N K Shabeer Ali, P Vijesh, K V Sudhin, Anil Mampuzha, Sharafu Tharipramunda, Bhagat, Jishnu Nilancheri, P Sameena തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.